എല്ലാവർക്കും നമസ്കാരം. കേരളത്തിന്റെ നമ്മുടെ സ്വന്തം രാഷ്ട്രപതിയായിരുന്ന k r narayanan Indian തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഒരു രജതരേഖയാണ്. നിഷ്പക്ഷത നിലനിർത്തണം എന്ന പൊതുതത്വത്തിന്റെ അടിസ്ഥാനത്തിൽ സാധാരണയായി രാഷ്ട്രപതിമാരാരും വോട്ട് ചെയ്യാറുണ്ടായിരുന്നില്ല. മലയാളിയായ കെ ആർ നാരായണനാണ് ഔദ്യോഗിക പദവിയിലിരിക്കെ വോട്ട് ചെയ്യുന്ന ആദ്യ രാഷ്ട്രപതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ പൊതു തിരഞ്ഞെടുപ്പിലാണ് രാജ്യത്തെ പ്രഥമ പൗരനും പത്നിയും പോളിംഗ് ബൂത്തിലെത്തി ക്യൂ നിന്ന് വോട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി പതിനാറിനായിരുന്നു വോട്ടെടുപ്പ്. രാഷ്ട്രപതി ഭവന്റെ പിന്നിലുള്ള പ്രസിഡൻസ് എസ്റ്റേറ്റിലെ സർക്കാർ സ്കൂളിലായിരുന്നു പോളിംഗ് ബൂത്ത്. എസ്റ്റേറ്റിൽ ആയിരത്തി നാനൂറോളം വീട്ടുകാരും നാലായിരത്തോളം വോട്ടുകളും ഉണ്ട്. ഇവർക്ക് വേണ്ടി എല്ലാ തിരഞ്ഞെടുപ്പിലും ഇവിടെ ബൂത്ത് തയ്യാറാക്കാറുണ്ട്. രാഷ്ട്രപതിയും കുടുംബവും വോട്ട് ചെയ്യാൻ എത്തുമ്പോൾ നാലഞ്ചു പേർ വോട്ട് ചെയ്യാൻ നിരയിലുണ്ടായിരുന്നു. അവരുടെ പിന്നിലായി അദ്ദേഹവും കുടുംബവും വരി നിന്നു. ക്രമമെത്തിയപ്പോൾ വോട്ട് ചെയ്ത് മടങ്ങി. നമ്മുടെ ഈ സ്വന്തം രാഷ്ട്രപതി ഒറ്റപ്പാലം മണ്ഡലത്തിലും മറ്റൊരു ചരിത്രം രചിച്ചു. ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണനെ മൂന്ന് തവണ വിജയിപ്പിച്ച മണ്ഡലമാണ് ഒറ്റപ്പാലം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലും എൺപത്തി ഒൻപതിലും തൊണ്ണൂറ്റി ഒന്നിലും congress സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു നാരായണന്റെ വിജയം. ഒറ്റപ്പാലത്ത് നിന്ന് ലോക്സഭാംഗമായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം ഉപരാഷ്ട്രപതിയായി മാറുന്നത്. തൊണ്ണൂറ്റിയേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് രാഷ്ട്രപതിയുമായി. k r narayanan തുടർച്ചയായി മൂന്ന് തവണ വിജയിച്ച മണ്ഡലത്തിൽ തൊണ്ണൂറ്റി മൂന്നിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി അട്ടിമറി വിജയം നേടി. സി പി എം സ്ഥാനാർത്ഥി sivaraman ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് congress ഐയിലെ കെ കെ ബാലകൃഷ്ണനെ പിന്നീട് തോൽപ്പിച്ചത്. മറ്റൊരു കഥയുമായി വീണ്ടും നാളെ.